കേരളത്തിൽ നിന്ന് മൈസൂർ പോകാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിൻ ഇതാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനാറ്. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം കൊച്ചുവേളിയിൽ നിന്ന് നാല് നാൽപ്പത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത് പിറ്റേ ദിവസം പതിനൊന്ന് പതിനഞ്ചോടുകൂടി മൈസൂരു ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. ട്രിവാൻഡ്രം നോർത്ത് മുതൽ മൈസൂരു ജംഗ്ഷൻ വരെ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കിലോമീറ്ററും സഞ്ചരിക്കാൻ പത്തൊമ്പത് മണിക്കൂറുമാണ് വേണ്ടത്. ട്രിവാൻഡ്രം നോർത്ത് മുതൽ മൈസൂരു ജംഗ്ഷൻ വരെ ജനറൽ ടിക്കറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയും സ്ലീപ്പർ ടിക്കറ്റ് ആണെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയും നൽകണം. കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ് കടന്നു പോകുന്ന ആലപ്പുഴ വഴിയാണ്. ഇതിന്റെ കോച്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിൽ ജനറൽ കോച്ചുകൾ നാലെണ്ണമുണ്ട്. എ സി, സ്ലീപ്പർ എന്നിവ എട്ട് വീതം കോച്ചുകളുണ്ട്. ഈ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ടാൽ കൊല്ലം, കായംകുളം, ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷൻ, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജംഗ്ഷൻ ഇങ്ങനെയാണ് കേരളത്തിലെ സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുള്ളത്. ബംഗളൂരു വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ട്രെയിനാണ് കൊച്ചുവേളി മൈസൂരു എക്സ്പ്രസ്.